ഈ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കലാപമായിരുന്നു ഗുജറാത്ത് കലാപം.
രാജ്യം ഏറ്റവും കൂടുതൽ ചെയ്യപ്പെട്ട ഗുജറാത്ത് കലാപം.
ആ ഗുജറാത്ത് കലാപത്തിൽ ചില മുഖങ്ങൾ നമുക്ക് മറന്നുപോവാൻ ഇടയില്ല.
ആ ഗുജറാത്ത് കലാപത്തിൽ ചില മുഖങ്ങൾ നമുക്ക് മറന്നു പോകാൻ ഇടയില്ല.
അതിലൊരു മുഖമായിരുന്നു കുത്തബ്ദീൻ അൻസാരി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ട് കയ്യും കൂപ്പിയിട്ട് എന്നെ കൊല്ലരുതേ എന്ന് യാചിക്കുന്ന ഒരു പടം.
മുഖമായിരുന്നു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ട് കയ്യും കൂപ്പിയിട്ട് യാചിക്കുന്ന ഒരു പടം
മറ്റൊരു പടമായിരുന്നു ബൾക്കീസ് ബാനു എന്ന ഒരു പാവപ്പെട്ട വീട്ടമ്മയുടെ മുഖം.
പടമായിരുന്നു ബാനു എന്ന പാവപ്പെട്ട വീട്ടമ്മയുടെ മുഖം.
ബൾക്കീസ് ബാനു
ബാനു
വീട്ടിൽ വിശ്രമിക്കുന്ന ഘട്ടത്തിൽ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ഗുണ്ടകൾ കയറി വന്ന് ക്രൂരമായി മർദ്ദിക്കുകയില്ല, ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി.
വീട്ടിൽ ഘട്ടത്തിൽ ആർ എസ് കയറി വന്ന് ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി.
അവരുടെ കുടുംബത്തെ കൊന്നുകളഞ്ഞു.
കൊന്നുകളഞ്ഞു.
അങ്ങനെ കൂട്ടബലാത്സംഗവും കൂട്ട കൊലപാതകത്തിനും ആ സംഘപരിവാർ അവിടെ നേതൃത്വം കൊടുത്തു.
അങ്ങനെ കൂട്ടബലാത്സംഗവും കൊലപാതകത്തിനും ആ നേതൃത്വം കൊടുത്തു.
അതുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായി.
കേസുണ്ടായി.
ആ കേസിനെ സഹായിക്കാൻ, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ ടീസ്റ്റ സെറ്റൽവാദിനെ പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകന്മാർ തയ്യാറായി.
ആ കേസിനെ സഹായിക്കാൻ അതുമായി വിവരങ്ങൾ പറയാൻ തയ്യാറായി.
അങ്ങനെ ആ കേസ് എത്രയോ വർഷത്തെ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് കോടതി ആ കേസിലെ പ്രതികൾക്ക് ശിക്ഷ വിധിക്കുകയാണ്.
അങ്ങനെ ആ കേസ് എത്രയോ വർഷത്തെ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് കോടതി ആ കേസിലെ പ്രതികൾക്ക് വിധിക്കുകയാണ്.
ശിക്ഷ വിധിച്ച് ആ ബലാത്സംഗ വീരന്മാരെ ജയിലിലേക്ക് അയച്ചു.
ശിക്ഷ വിധിച്ച് ജയിലിലേക്ക് അയച്ചു.
പക്ഷേ ഗുജറാത്ത് സംസ്ഥാനം ഭരിക്കുന്നത് ബി ജെ പിയാ.
പക്ഷേ ഗുജറാത്ത് സംസ്ഥാനം B J Piya.
B J P government ഈ കൂട്ടബലാത്സംഗം നടത്തിയിട്ട് ജയിലിൽ കിടക്കുന്ന ഈ പ്രതികളെ തുറന്നുവിട്ടു.
government നടക്കുന്ന പ്രതികളെ തുറന്നുവിട്ടു.
അങ്ങനെ തുറന്നുവിട്ട സന്ദർഭത്തിൽ ബൽക്കീസ് ബാനുവിനെയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ഈ നരാധമന്മാരെ തിരിച്ച് ജയിലിലേക്ക് അയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്താൻ ഒരാൾ തയ്യാറായി മുന്നോട്ട് വന്നു.
സന്ദർഭത്തിൽ ബാനുവിനെയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും ബലാത്സംഗത്തിനിരയാക്കിയ മാരെ ആവശ്യപ്പെട്ടുകൊണ്ട്
ആ ആളിന്റെ പേരാണ് സഖാവ് സുഭാഷിണി അലി.
ആ പേരാണ് സുഭാഷിണി അലി.
സോണിയാഗാന്ധി എന്നല്ല, രാഹുൽ ഗാന്ധി എന്നല്ല, മല്ലികാർജുൻ ഖാർഗെയോ കെ സി വേണുഗോപാലോ അല്ല, മനു അഭിഷേക് സിംഗ്വി അല്ല, കപിൽ സിബൽ അല്ല, സഖാവ് സുഭാഷിണി അലിയാണ്.
സോണിയാഗാന്ധി എന്നല്ല, രാഹുൽ ഗാന്ധി എന്നല്ല, മല്ലികാർജുൻ ഖാർഗെയോ അല്ല, അഭിഷേക് അല്ല, അല്ല, അലിയാണ്.
സുഭാഷിണി അലി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്, സി പി I എമ്മിന്റെ സമുന്നതയായ നേതാവായിരുന്നു.
ഭാഗമാണ്, നേതാവായിരുന്നു.
അതാ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി. സുപ്രീം കോടതി പറഞ്ഞു, തിരികെ കയറ്റിക്കോ ജയിലിലേക്ക്.
ജയിലിലേക്ക്.
ഗുജറാത്ത് ഗവൺമെന്റിനോട് പറഞ്ഞു, ചെയ്യുന്നത് തമ്മാടിത്തമാണ്,
ഗുജറാത്ത് ഗവൺമെന്റ് പറഞ്ഞു, മാണ്,
നിയമത്തെ വെല്ലുവിളിക്കലാണ്.
ാണ്.
അങ്ങനെ നിയമപോരാട്ടം നടത്താൻ ഇടതുപക്ഷമുണ്ടായി.
ഉണ്ടായി.
ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തി എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്.
പറയാനുള്ള.